Thiruvananthapuram Venpalavattom മേൽപ്പാലത്തിൽ നിന്നും നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ ഇടിച്ച് താഴേക്ക് വീണ് സഹോദരിമാരായ യുവതികളിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. കോവളം സ്വദേശിനി സിമിയാണ് മരിച്ചത്. സിമിയും സിനിയും മൂന്ന് വയസ്സുള്ള കുഞ്ഞുമായിരുന്നു സ്കൂട്ടറിൽ ഉണ്ടായിരുന്നത്.
ഉച്ചയ്ക്ക് ഒരു മണിയോടെ വെൺപാലവട്ടം മേൽപ്പാലത്തിലൂടെ പോവുകയായിരുന്ന സ്കൂട്ടറാണ് നിയന്ത്രണം തെറ്റി സർവീസ് റോഡിലേക്ക് പതിച്ചത്. സഹോദരിമാരായ കോവളം വെള്ളാർ സ്വദേശിനി സിനി, സിമി, സിമിയുടെ മകൾ ശിവന്യ എന്നിവരായിരുന്നു സ്കൂട്ടറിലുണ്ടായിരുന്നത്. സ്കൂട്ടർ പാലത്തിന്റെ കൈവരിയിൽ ഇടിക്കുകയും മൂന്നുപേരും താഴെ റോഡിലേക്ക് തെറിച്ച് വീഴുകയായിരുന്നു.
വണ്ടി ഓടിച്ചിരുന്ന ആൾ നേരെ അത് ഓടയ്ക്കുള്ളിലേക്ക് വീഴുകയും അത് അവർ പക്ഷേ തലയിടി ഓട കംപ്രസ്ഡ് ആയതുകൊണ്ട് തലയിടിച്ചിട്ടില്ല. ബാക്കി ബോഡി കംപ്ലീറ്റ് ഫ്രാക്ചർ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ നേരെ വീണ ആ ഒരു ബീഡിങ്ങിലാണ്. ആ ബീഡിങ്ങിൽ തലയടിച്ചപ്പോൾ അപ്പം തന്നെ ബ്ലീഡ് ചെയ്യുകയും സഡൻ ഡെത്ത് ആയിരിക്കാനാണ് സാധ്യത. കാരണം ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ യാതൊരുവിധ റെസ്പോൺസും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു വിഷയമാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ആ കുഞ്ഞ് അതിൻ്റെ അവരുടെ മുകളിൽ വീണതുകൊണ്ട് രക്ഷപ്പെട്ടു. ചെറിയൊരു മൗത്തിലൂടെ ചെറിയൊരു ബ്ലീഡിങ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ എല്ലാ
മൂന്നുപേരെയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഗുരുതര പരിക്കേറ്റ സിമി വൈകുന്നേരത്തോടെ മരിച്ചു. സിമിയുടെ സഹോദരി സിനി, മകൾ ശിവന്യ എന്നിവർ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. Kairali News, Thiruvananthapuram.